പട്ടിണി കിടക്കുന്നവന് ദൈവം അപ്പത്തിന്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത് എന്ന്. അപ്പോൾ ആ ഒരു വലിയ ബോധ്യം ഈ കാലഘട്ടത്തിലും നമ്മെ ഭരിക്കണം എന്നുള്ളത് പരുമല തിരുമേനിയുടെ പെരുന്നാൾ കൊണ്ടാടുമ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് പരിശുദ്ധ പരുമല തിരുമേനിയുടെ ജീവിതത്തിന്റെ പ്രവർത്തന മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് വിദ്യാഭ്യാസ രംഗത്ത് വലിയ പരിഷ്കാരം കൊണ്ടുവരുവാനായിട്ട് തിരുമേനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധ സഭയിൽ ആ കാലഘട്ടങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിരുന്നില്ല. എന്നാൽ പരുമല തിരുമേനി നമ്മുടെ ദൈവാലയങ്ങളോട് ചേർന്ന് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കുവാനായിട്ട്.